അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം നിൽക്കില്ല. ഞാനടക്കം നേരിട്ടടിച്ചിട്ടുണ്ട്. വിവാദ പ്രസംഗവുമായി എം എം മണി സഖാവ്. ആരെങ്കിലും അടിച്ചാൽ തിരിച്ചടിക്കണമെന്നും അല്ലെങ്കിൽ പ്രസ്ഥാനം കാണില്ലെന്നുമുള്ള വിവാദ പ്രസംഗവുമായി സി പി എം നേതാവ് എം എം മണി. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരിട്ടടിച്ചിട്ടുണ്ട്. അടി കൊടുത്താലും ജനം കേൾക്കുമ്പോൾ തിരിച്ചടിച്ചത് നന്നായി എന്ന് പറയണമെന്നും ശാന്തൻപാറ ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം എം മണി പറഞ്ഞു. അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം നിൽക്കില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാണ് തിരിച്ചടിക്കുക. ചെയ്തത് നന്നായി എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കുക. അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ തല്ലുകൊണ്ട് ആരോഗ്യം പോകും. അടിച്ചാൽ തിരിച്ചടിക്കണം. ഇവിടെ ഇരിക്കുന്ന നേതാക്കൾ ഞാനടക്കം നേരിട്ടടിച്ചിട്ടുണ്ട്. അല്ലാതെ സൂത്രപ്പണി കൊണ്ട് പ്രസംഗിക്കാൻ നടന്നാൽ പ്രസ്ഥാനം കാണില്ല. അടി കൊടുത്താലും ജനം കേൾക്കുമ്പോൾ ശരിയെന്ന് പറയണം. ശരിയായില്ല എന്ന് ജനം പറഞ്ഞാൽ ശരിയായില്ല. ജനം ശരിയെന്ന് പറയുന്ന മാർഗം സ്വീകരിക്കണം. അല്ലെങ്കിൽ പ്രസ്ഥാനം ദുർബലപ്പെടുമെന്നും എം എം മണി പറഞ്ഞു. ദിലീപിന് സഹായങ്ങൾ ചെയ്തു കൊടുത്തതിന് പിന്നിൽ എന്ത്? നടി ആക്രമിച്ച കേസിലെ തുറന്നു പറച്ചിലിന് കാരണം വെളിപ്പെടുത്തി ആർ ശ്രീലേഖ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് അനുകൂലമായി മുൻ D G P R Sreelekha നടത്തിയ വെളിപ്പെടുത്തൽ വലിയ വിവാദമായിരുന്നു. കേസിൽ ദിലീപ് നിരപരാധിയാണെന്നും നടനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്നുമായിരുന്നു അവർ ആരോപിച്ചത്. ജയിൽ ഡി ജി പി ആയിരിക്കെ ദിലീപിന് ചെയ്തു കൊടുത്ത സഹായങ്ങളെക്കുറിച്ചും തന്റെ യൂട്യൂബ് ചാനലിലൂടെ അവർ വിശദീകരിച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും നടി കേസിനെക്കുറിച്ചും ദിലീപിനെക്കുറിച്ചും സംസാരിക്കുകയാണ് ശ്രീലേഖ. കേസ് അന്വേഷണം തുടരുന്നതിനിടയിൽ താൻ എന്തുകൊണ്ട് അത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്നാണ് ശ്രീലേഖ പറയുന്നത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ശ്രീലേഖയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വി ഐ പി ആയതുകൊണ്ടാണ് ദിലീപിന് താൻ കരിക്ക് കൊടുത്തത്, മെത്ത കൊടുത്തത്, പ്രത്യേക ഭക്ഷണം കൊടുത്തത് എന്നൊക്കെയുള്ള അപവാദം തനിക്ക് കേൾക്കേണ്ടി വന്നു. താനും ദിലീപും തമ്മിൽ ബന്ധമുണ്ട്, പൈസ വാങ്ങി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ കേട്ടു. ഒരു വാട്സപ്പ് ചാറ്റ് തന്നെ പുറത്തു വന്നു. സത്യത്തിൽ ദിലീപിന്റെ പക്ഷത്താണ് താൻ. അയാൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന ബോധ്യം തനിക്ക് ആ സമയത്ത് തന്നെ വന്നിരുന്നു. ഈ കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെന്നും താൻ നേരിട്ട് അന്വേഷിച്ചതും ചോദിച്ചു മനസ്സിലാക്കിയതും കണ്ടെത്തിയ വസ്തുതകളും അതാണെന്നും അതൊക്കെ ഏതെങ്കിലും അവസരത്തിൽ പറയണമല്ലോ, അതാണ് പറഞ്ഞതെന്നും ശ്രീലേഖ പറയുന്നു. ചാനലിലൂടെ ഇതൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ഇപ്പോൾ ഇതൊക്കെ പറയണോ എന്ന ചിന്ത ഉണ്ടായിരുന്നു. കേസ് തീരാൻ കാത്തു നിൽക്കണമെന്നായിരുന്നു ആലോചന. എന്നാൽ ഈ കേസ് തീരാൻ പോകുന്നില്ലെന്ന് തനിക്ക് അറിയാമായിരുന്നു. കാരണം തീർന്നാൽ ചീട്ട് കൊട്ടാരം പോലെ ഈ കേസ് പൊളിയും. അതുകൊണ്ട് ഉൾവിളി വന്നപ്പോഴാണ് താൻ തുറന്നു പറഞ്ഞതെന്നും ശ്രീലേഖ പറയുന്നു. വെളിപ്പെടുത്തലിന് പിന്നാലെ തന്നെ ചോദ്യം ചെയ്യും, താൻ കേസിൽ പ്രതിയാകുമെന്നൊക്കെ കേട്ടു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. കാരണം താൻ പറഞ്ഞത് സത്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. തന്റെ മുൻപിൽ വരുന്ന കേസുകളിലെല്ലാം തന്നെ മറുഭാഗം താൻ കാണും. ഇരയുടെയും പ്രതിയുടെയും ഭാഗത്തു നിന്നും നോക്കിയാലേ കുറ്റത്തെക്കുറിച്ചുള്ള പൂർണ്ണ ചിത്രം കിട്ടുമെന്ന ബോധ്യമുണ്ടെന്നും ദിലീപിന്റെ കേസിലും അതാണ് സ്വീകരിച്ചതെന്നും ശ്രീലേഖ പറഞ്ഞു. ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ താൻ അവൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്. ദിലീപിനെ അവശനിലയിൽ ജയിലിൽ കാണുന്നതുവരെ താൻ അങ്ങനെ തന്നെയാണ് നിന്നത്. കേസിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് തനിക്ക് മനസ്സിലായത് ഒരു ഡി ഐ ജിയാണ് പറഞ്ഞത് ദിലീപിനെതിരെ തെളിവുകൾ ഉണ്ടാക്കിയതാണെന്ന്. അവിശ്വസനീയമായിരുന്നു അതെന്നും ശ്രീലേഖ പറഞ്ഞു.
ദിലീപിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നു. താൻ പറയുന്നത് ശരിയാണെന്ന് അവർക്കറിയാം. പക്ഷേ അവർ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കേസ് നടക്കട്ടെ എന്ന മട്ടിലാണ്. അതുകൊണ്ടാണ് തനിക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകാതിരുന്നതെന്നും ശ്രീലേഖ പറഞ്ഞു. ആരെയാണ് വിഡ്ഢികളാക്കുന്നത്? ആദ്യം സംസ്ഥാനത്തിന്റെ കണക്കുകൾ ശരിയാക്കൂ, രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കണക്കിൽ തപ്പിത്തടഞ്ഞും കോടതിയുടെ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയും സംസ്ഥാന സർക്കാർ. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ബാക്കിയുള്ള തുകയിൽ എത്ര ചെലവഴിക്കാൻ കഴിയുമെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ സർക്കാരിനായില്ല. പണം ചോദിക്കുമ്പോൾ കൃത്യമായ കണക്ക് കൊടുത്താലേ കിട്ടൂ എന്ന് മനസ്സിലാക്കണമെന്നും സർക്കാരിന്റെ അക്കൗണ്ടുകൾ കൃത്യമാക്കാനും കോടതി നിർദ്ദേശം നൽകി. വയനാടിനായി പ്രത്യേക സാമ്പത്തിക സഹായം സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായ കണക്കുകൾ ഹാജരാക്കാൻ ഇരുകൂട്ടർക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, C P Muhammad Niyas എന്നിവരുടെ ബെഞ്ച് കേസ് പരിഗണിച്ചത്. കണക്കുകളിൽ കേരളം തപ്പിത്തടഞ്ഞതോടെ കേസ് വീണ്ടും കേൾക്കുന്ന വ്യാഴാഴ്ചയ്ക്കകം കൃത്യമായ കണക്കുകൾ സമർപ്പിക്കാൻ കോടതി നിർദ്ദേശം നൽകി. മുൻ വർഷത്തെ നീക്കിയിരിപ്പായ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയ്ക്ക് പുറമെ കേന്ദ്രവിഹിതമായ ഇരുന്നൂറ്റിയൊന്ന് കോടി രൂപയും സംസ്ഥാന വിഹിതമായ തൊണ്ണൂറ്റിയേഴ് കോടി രൂപയും ഉൾപ്പെടെ എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ഉണ്ടായിരുന്നതെന്ന് കേരളം അറിയിച്ചു. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ വയനാടും മറ്റ് ദുരന്ത നിവാരണ കാര്യങ്ങൾക്കുമായി ചെലവഴിച്ചു. ഇതിന്റെ ബാക്കിയായി എസ് ഡി ആർ എഫിൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ഉണ്ടെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നാൽ എത്ര രൂപ ചെലവഴിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചതോടെ സർക്കാർ കൈമലർത്തി. ബാക്കിയുണ്ടെന്ന് പറയുന്ന അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയിൽ എത്ര ചെലവഴിക്കാൻ സാധിക്കും, എന്തൊക്കെയാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള തുക, മറ്റു ബാധ്യതകൾ എന്തൊക്കെ എന്നൊക്കെ കോടതി ചോദിച്ചെങ്കിലും സർക്കാരിന്റെ പക്കൽ കണക്കുണ്ടായിരുന്നില്ല. ഇതോടെയാണ് കോടതി രൂക്ഷ വിമർശനം നടത്തിയത്. എന്തുകൊണ്ടാണ് ഈ കണക്കുകൾ ഇല്ലാത്തതെന്ന് കോടതി ചോദിച്ചു. ആരെയാണ് വിഡ്ഢികളാക്കാൻ നോക്കുന്നതെന്നും ഇത്രയും അധികം പേർ മരിച്ച ദുരന്തത്തിൽ അവരെ കൂടി അപമാനിക്കരുതെന്നും കോടതി പറഞ്ഞു. എത്ര പണമുണ്ട്, എങ്ങനെയെല്ലാം ചെലവഴിക്കുന്നു എന്നൊക്കെ കണക്കുണ്ടെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ധനസഹായം ചോദിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ആദ്യം സംസ്ഥാനത്തിന്റെ കണക്കുകൾ ശരിയാക്കാനും കോടതി നിർദ്ദേശം നൽകി. ഇതിനിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്ന് സർക്കാർ ആരോപിച്ചു. മാധ്യമങ്ങളിൽ കൂടി മാത്രമല്ല പാർലമെന്റിലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമമുണ്ടായി എന്നും സർക്കാർ പറഞ്ഞു. ഇരുകൂട്ടരും തമ്മിൽ മുഴുവൻ സമയവും തർക്കമാണെന്നും തങ്ങൾക്കിതിൽ താൽപ്പര്യമില്ലെന്നും വ്യക്തമാക്കിയ കോടതി ദുരന്തത്തിന് ഇരയായവർക്ക് സഹായം എത്തിക്കാനാണ് തങ്ങൾ പ്രാമുഖ്യം കൊടുക്കുന്നതെന്നും വ്യക്തമാക്കി. രണ്ടായിരത്തി പത്ത് മുതൽ ഓരോ വർഷവും എഴുന്നൂറ് കോടി രൂപയോളം വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരാറുണ്ടെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ എസ് ഡി ആർ എഫിലുള്ള തുക വയനാട് സ്ഥലം വാങ്ങാനും പുനരധിവാസ കാര്യങ്ങൾക്കും ഒന്നിനും തികയില്ല. ഈ സാഹചര്യത്തിലാണ് പ്രത്യേക സഹായം ആവശ്യപ്പെടുന്നതെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞപ്പോഴാണ് ആദ്യം കയ്യിലുള്ള പണം എത്രയാണ് എന്നതിന്റെ കണക്ക് ഹാജരാക്കാൻ കോടതി നിർദ്ദേശം നൽകിയത്. നവീൻ ബാബു ജീവനൊടുക്കിയതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ പരുക്കുകളില്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്.
മരിച്ച നിലയിൽ കാണപ്പെട്ട കണ്ണൂർ എ ഡി എം നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പൂർണ്ണ ഉള്ളടക്കം പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടു കഴിഞ്ഞു. നവീൻ ബാബുവിന്റേത് തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ പരിക്കുകളില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. തലയോട്ടിക്ക് പരിക്കില്ലെന്നും വാരിയെല്ലുകൾക്ക് ക്ഷതമില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല. തരുണാസ്ഥി, കശേരുക്കൾ എന്നിവയ്ക്ക് പരിക്കില്ലെന്നും അന്നനാളം സാധാരണ നിലയിലായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയായിരുന്നുവെന്നും മൂക്ക്, വായ, ചെവി എന്നിവയ്ക്ക് പരിക്കില്ലെന്നും വ്യക്തമാക്കുന്നു. ചുണ്ടിന് നീല നിറമായിരുന്നു. പല്ലുകൾക്കും മോണകൾക്കും കേടില്ല. നാവ് കടിച്ചിരുന്നു. വിരലിലെ നഖങ്ങൾക്ക് നീല നിറമായിരുന്നു. ശരീരമഴുകിയതിന്റെ ലക്ഷണങ്ങളില്ല. വയറും മൂത്രാശയവും ശൂന്യമായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സുഷുമ്ന നാഡിക്ക് പരിക്കില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൃതദേഹം തണുത്തറയിൽ സൂക്ഷിച്ചിരുന്നില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പൂജ്യം ദശാംശം അഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള മഞ്ഞ കലർന്ന പ്ലാസ്റ്റിക് കയർ കഴുത്തിൽ കെട്ടിയിരുന്നുവെന്നും കയറിന്റെ നീണ്ട ഭാഗത്തിന് നൂറ്റിമൂന്ന് സെന്റിമീറ്റർ നീളമുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. കയറിന് മുപ്പത് സെന്റിമീറ്റർ നീളമുള്ള സ്വതന്ത്ര ഭാഗമുണ്ടായിരുന്നു. കഴുത്തിന് ചുറ്റുമുള്ള കയറിന്റെ ഭാഗത്ത് ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ നീളവുമുള്ളതായി ചൂണ്ടിക്കാണിക്കുന്നു. ഒക്ടോബർ പതിനഞ്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിനും ഒന്ന് അൻപതിനും ഇടയിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടന്നത്. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിട്ടില്ല. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനയില്ല. നേരത്തെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്ന സംശയം കുടുംബം ഉന്നയിച്ചിരുന്നു. വാദത്തിനിടയിൽ അന്വേഷണം പക്ഷപാതപരമാണെന്ന് ബോധ്യപ്പെടാൻ കോടതിക്ക് വ്യക്തമായ തെളിവ് വേണം. നവീൻ ബാബുവിന്റെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നോ എന്നും കോടതി ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കേസ് വാദത്തിനൊടുവിൽ നവീൻ ബാബു ജീവനൊടുക്കിയതാണെന്ന വാദമായിരുന്നു സർക്കാരിന്റേത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേസിൽ മറ്റൊരു ഏജൻസിയുടെ അന്വേഷണം ആവശ്യമില്ലെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. കോടതി ആവശ്യപ്പെട്ടാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്ന നിലപാടായിരുന്നു സി ബി ഐ കോടതിയെ അറിയിച്ചത്. യാത്രയയപ്പ് ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ അഴിമതി ആരോപണം ഉന്നയിച്ച് തൊട്ടടുത്ത ദിവസമായിരുന്നു നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെങ്ങളായിലെ പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആരോപണം. ഇനി പോകുന്നിടത്ത് കണ്ണൂരിലേതുപോലെ പ്രവർത്തിക്കരുതെന്ന് പി പി ദിവ്യ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ദിവ്യക്കെതിരെ കേസെടുത്തിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ കീഴടങ്ങിയ പി പി ദിവ്യ റിമാൻഡിൽ ജയിലിൽ കഴിയുകയും പിന്നീട് ജാമ്യം ലഭിക്കുകയുമായിരുന്നു. നവീൻ ബാബുവിന്റേത് തൂങ്ങിമരണമെന്നും ശരീരത്തിൽ പരിക്കുകളില്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ മറുവശത്ത് പോലീസിനെതിരെ ബന്ധു രംഗത്ത് വന്നിട്ടുണ്ട്. സംശയകരമായ പരിക്കുകളോ പാടുകളോ ശരീരത്തിലില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അതേസമയം നവീൻ ബാബുവിന്റെ മൃതദേഹത്തിൽ ഇൻക്വസ്റ്റ് പരിശോധന നടത്തും മുൻപ് തങ്ങളെ അറിയിച്ചില്ലെന്ന് വ്യക്തമാക്കി കുടുംബം രംഗത്ത് വന്നു.
ഇൻക്വസ്റ്റ് കഴിഞ്ഞാണ് മരണവിവരം അറിഞ്ഞതെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു അനിൽ പി നായർ പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. മൃതദേഹത്തിൽ പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടത്താൻ പാടുള്ളൂവെന്ന് കലക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇൻക്വസ്റ്റ് കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പോലീസ് അറിയിച്ചത്. അതിനു മുൻപ് അനുമതി നേടിയിരുന്നില്ല. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. കോടതി അറിയിച്ചത് ആശങ്കകളും സംശയങ്ങളും മാത്രമാണ്. മൃതദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾ പോലും സൂക്ഷിച്ചിട്ടില്ലെന്നും കുടുംബം പ്രതികരിച്ചു. സി പി എം സംസ്ഥാന secretary M V Govindan C P എമ്മിനിട്ട് കൊടുക്കുകയാണോ അതോ പണി ഇരന്നു വാങ്ങുകയാണോ എന്നാണ് ട്രോളന്മാരുടെ ചോദ്യം. കൈരളി ഇപ്പോൾ ആരും കാണുന്നില്ല, ഞങ്ങളും. ഞാൻ അബദ്ധം പറയുമോ എന്നറിയാനാണ് മാധ്യമങ്ങളുടെ വരവ്. നട റോഡിലെ സ്റ്റേജ് ന്യായീകരിച്ച് എം വി ഗോവിന്ദൻ. ഏതായാലും ഇതിനു പിന്നാലെ സി പി എമ്മിന് നേരെ ട്രോളോട് ട്രോളാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ. മാധ്യമങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയാണ് ചെയ്യുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. മാധ്യമങ്ങളാണ് തങ്ങളുടെ പ്രതിപക്ഷമെന്നും ബൂർഷ്വാ മാധ്യമങ്ങളുടെ പ്രചാരവേലയിൽ അത്ഭുതപ്പെടാനില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വഞ്ചിയൂരിൽ സി പി എം ഏരിയ സമ്മേളനത്തിനായി വഴിതടഞ്ഞ സ്റ്റേജ് കെട്ടിയതിൽ പാർട്ടിയെ ന്യായീകരിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ പറഞ്ഞ വാക്കുകളും പിന്നാലെ പറഞ്ഞ കാര്യങ്ങളുമൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രസംഗത്തിനിടയിലാണ് ദേശാഭിമാനിയും ജനയുഗവും കൈരളിയുമൊക്കെയാണ് നമുക്കാകെ ഉള്ളതെന്നും അതിൽ കൈരളി ഇപ്പോൾ ആരും കാണുന്നില്ല, ഞങ്ങളും കാണുന്നില്ല എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്. വിമർശനം ഉന്നയിക്കാൻ പാർട്ടി അംഗങ്ങൾക്ക് അവകാശമുണ്ട്. ചർച്ച നടന്നത് വലിയ പാതകമാണെന്ന നിലയിലാണ് പത്രങ്ങൾ വാർത്ത നൽകുന്നതെന്ന സി പി എമ്മിന്റെ കൂട്ടയടിയും വിഭാഗീയതയുമായി ബന്ധപ്പെട്ട വാർത്തയെക്കുറിച്ച് ഗോവിന്ദൻ പറയുകയാണ്. ചർച്ച വേണമെന്നാണ് തന്റെ അഭിപ്രായം. പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ആരെ വേണമെങ്കിലും പാർട്ടിയിൽ വിമർശിക്കാം. വിമർശനം ഉണ്ടായാൽ മാത്രമേ പാർട്ടിയെ നവീകരിക്കാൻ കഴിയൂ. പഴയ ആളുകൾ മാറി പുതിയ ആളുകൾ ഉൾക്കൊള്ളണം. സ്റ്റേജ് കെട്ടുന്നതല്ല പ്രധാന പ്രശ്നം. എങ്ങനെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാമെന്നാണ് മാധ്യമങ്ങൾ നോക്കുന്നത്. താൻ എന്തെങ്കിലും അബദ്ധം പറയുമോ എന്ന് നോക്കാനാണ് മാധ്യമങ്ങൾ ഇവിടെ നിൽക്കുന്നത്. സമ്മേളനത്തിന് ആവശ്യത്തിന് പ്രചാരണം മാധ്യമങ്ങൾ നൽകി. എല്ലാത്തിനും പോസിറ്റീവ് നെഗറ്റീവും ഉണ്ടെന്ന് മാധ്യമങ്ങൾക്കറിയില്ല. ഇത്ര കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കുന്ന വേറൊരു സ്ഥലവും മാധ്യമങ്ങളും ഈ ഭൂമിയിൽ വേറെ ഉണ്ടാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. സതീശൻ എന്നൊക്കെ വെറുതെ പറയാമെന്നേ ഉള്ളൂ. പ്രതിപക്ഷം മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ തങ്ങൾക്കെതിരാണ്. പാർട്ടി വിരുദ്ധ മേഖലയിൽ മാധ്യമങ്ങൾ ശക്തമായി നിൽക്കുന്നു. മാധ്യമങ്ങൾക്ക് പിന്നിൽ അദാനിയും അംബാനിയുമാണ്. കൈരളി ചാനൽ ഇപ്പോൾ ആരും കാണുന്നില്ല, ഞങ്ങൾ പോലും കാണുന്നില്ല. മൂലധന ശക്തികളാണ് ഇതിനൊക്കെ പുറകിലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെയും സ്വപ്നങ്ങൾക്കുമേൽ കരിനിഴൽ വീണിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ ഇടിവെട്ട് നീക്കമെന്ന് പറഞ്ഞാലും തെറ്റില്ല. പോയ ദിവസങ്ങളിൽ സിൽവർ ലൈൻ കുറ്റി പിഴുതെറിഞ്ഞുകൊണ്ട് കേരളത്തിൽ ബി ജെ പി അടക്കം അതിശക്തമായ പ്രക്ഷോഭം നടത്തിയിരുന്നു. മഞ്ഞക്കുറ്റികൾ പിഴുതെറിഞ്ഞ് സംസ്ഥാന സർക്കാരിന് കൃത്യമായ താക്കീത് നൽകിക്കൊണ്ട് പ്രതിഷേധക്കാരും രംഗത്ത് വന്നിരുന്നു. വീണ്ടും സിൽവർ ലൈൻ എന്ന് പറഞ്ഞിറങ്ങിയ സംസ്ഥാന സർക്കാരിന് ഇടയ്ക്ക് ചില പ്രതീക്ഷയ്ക്ക് വകയൊക്കെ കിട്ടിയെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ തലകീഴായി മറിഞ്ഞിരിക്കുകയാണ്. സിൽവർ ലൈനിൽ വഴങ്ങാതെ റെയിൽവേ. സംസ്ഥാന സർക്കാർ മന്ത്രാലയവുമായി നടത്തിയ രണ്ടാം ഘട്ട ചർച്ചയിലും പുരോഗതിയില്ല.
അവിടം കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. വിവാദ പരസ്യത്തിൽ സി പി എമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. സി പി എം പലതരം വിശദീകരണവുമായി രംഗത്ത് വരുന്നുണ്ടെങ്കിലും ചോദ്യശരങ്ങൾ തന്നെയാണ് സി പി എമ്മിന് നേരെ. മാത്രവുമല്ല, സി പി എം ഫ്രാക്ഷൻ യോഗങ്ങളിലെ കൂട്ടത്തല്ലും ചേരിതിരിഞ്ഞുള്ള അടിയും എന്തിന് കസേര ഏറുവരെയും സി പി എമ്മിന് ചോദ്യമായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, സി പി എമ്മിന്റെ വാദം തെറ്റാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് റോഡിൽ സ്റ്റേജ് കെട്ടിയത് അനുമതിയില്ലാതെ, ഒന്നും ചെയ്യാനാകാതെ പോലീസ്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള സർക്കാരിനുള്ള ചോദ്യങ്ങൾ. ടീകോമിന് വഴിവിട്ട സഹായം എന്തിന്? ഉത്തരം മുട്ടി സർക്കാർ. കരാർ റദ്ദാക്കലിൽ ദുരൂഹതയാണ്. ടീകോമുമായി സർക്കാരിന് ഒത്തുകളിയെന്നും കമ്പനിയുടെ വീഴ്ച കാരണം ഖജനാവിന് കോടികളുടെ നഷ്ടമെന്ന വിമർശനവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, സ്മാർട്ട് സിറ്റി തൊഴിലുറപ്പാക്കാൻ ടീകോമിന് ബാധ്യതയില്ല, തൊഴിൽ നൽകാൻ പരിശ്രമിച്ചാൽ മാത്രം മതിയെന്ന പേന കൊണ്ട് കരാറിൽ എഴുതി ചേർത്തു. ടീകോമിനെതിരെ നടപടിക്ക് സാധ്യതയടച്ചു. തിരുത്ത് എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി ഏഴിൽ കരാർ ഒപ്പുവെക്കുന്നതിന് തൊട്ടു മുൻപ്. ആ വഴിക്കും സംസ്ഥാനത്തെ മാറി മാറി വന്ന മുന്നണികൾക്കും സർക്കാരുകൾക്കും ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും എൽ ഡി എഫ് സർക്കാരിന്റെ ചോദ്യം മഴ തന്നെയാണ്. അവിടം കൊണ്ട് തീർന്നില്ല സി പി എമ്മിന് നേരെയുള്ള ചോദ്യങ്ങൾ. കൊലപാതകമെന്ന് സംശയിക്കാൻ കാരണമില്ല, ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് നവീൻ ബാബുവിന്റെ മരണത്തിൽ സർക്കാരിന്റെ നിലപാട്. മാത്രമല്ല, കേരളം ഒരിടയ്ക്ക് സജീവമായി ചർച്ച ചെയ്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒഴിവാക്കിയ ഭാഗങ്ങൾ പുറത്തുവിടുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൽ എന്തായിരിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം പരാമർശം കേസെടുക്കാൻ വകുപ്പില്ലെന്ന് പോലീസ്. റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. ആ വഴിക്കും സർക്കാരിനും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങളാണ്. സി ഐ ടി യു ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പൂണിത്തുറയിൽ ചേർന്ന സി പി എം ഫ്രാക്ഷൻ യോഗത്തിലെ കൂട്ടത്തല്ലും പാർട്ടിക്ക് നാണക്കേടായി മാറിയിരിക്കുകയാണ്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ദിനേശ് മണി പങ്കെടുത്ത യോഗത്തിൽ പ്രവർത്തകർ പരസ്പരം കസേര കൊണ്ടടിച്ചു. തിരുവനന്തപുരം പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിനായി വഞ്ചിയൂരിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി സ്റ്റേജ് കെട്ടിയത് പോലീസിന്റെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട്. റോഡിന്റെ ഒരു ഭാഗം കെട്ടിയടച്ചുകൊണ്ട് സ്റ്റേജ് കെട്ടാൻ പോലീസിന്റെ അനുമതി നേരത്തെ വാങ്ങിയിരുന്നുവെന്ന് സി പി എം അവകാശവാദം ഉന്നയിച്ചെങ്കിലും അത് തെറ്റാണെന്ന് തെളിഞ്ഞു. സ്റ്റേജ് കെട്ടിയപ്പോൾ തന്നെ അത് നിയമവിരുദ്ധമാണെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടിയെങ്കിലും പാർട്ടി പ്രവർത്തകർ നിർമ്മാണവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. പോലീസിന്റെ അനുമതിക്ക് കാത്തു നിൽക്കാതെ വ്യാഴാഴ്ച രാവിലെയാണ് സ്ഥലത്ത് സ്റ്റേജ് കെട്ടിയത്. പിന്നീട് പോലീസിനൊന്നും ചെയ്യാനായില്ലെന്ന് മാത്രമല്ല, അതേ സ്റ്റേജിന് മുന്നിൽ നിന്ന് ഗതാഗതം തിരിച്ചു വിടേണ്ടി വന്നു. സമ്മേളനം രാത്രി സമാപിച്ച ശേഷമാണ് പ്രവർത്തകർ സ്റ്റേജ് നീക്കിയത്. നിയമവിരുദ്ധമായി സ്റ്റേജ് കെട്ടിയതിന്റെ പേരിൽ അഞ്ഞൂറോളം പേർക്കെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. എന്നാൽ സ്റ്റേജ് കെട്ടിയതിൽ കുഴപ്പമില്ലെന്നായിരുന്നു സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. കേസ് നടക്കട്ടെയെന്നും ഉദ്ഘാടനത്തിനായി സ്ഥലത്തെത്തിയപ്പോഴാണ് സ്റ്റേജ് റോഡിലാണെന്ന കാര്യം അറിഞ്ഞതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കെ-റെയിലിൽ പ്രതിസന്ധി തുടരുക തന്നെയാണ്. ബ്രോഡ് ഗേജ് അടക്കമുള്ള നിർദ്ദേശങ്ങളിൽ മാറ്റം വരുത്താനാകില്ലെന്ന് റെയിൽവേ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ മന്ത്രാലയവുമായി നടത്തിയ രണ്ടാം ഘട്ട ചർച്ചയിലും പുരോഗതിയില്ല. സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട നിലപാട് മാറ്റാൻ തയ്യാറാകില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് റെയിൽവേ. ഇനി സംസ്ഥാന സർക്കാരാണ് ബദൽ നിർദ്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്.
കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം ഘട്ട ചർച്ചയിലും റെയിൽവേ നേരത്തെ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ആവർത്തിക്കുകയായിരുന്നു. അർദ്ധ അതിവേഗ പാതയെന്ന സിൽവർ ലൈൻ ലക്ഷ്യം പൂർത്തീകരിക്കാനാകില്ലെന്ന വാദം ആവർത്തിച്ചിരിക്കുകയാണ് കെ റെയിൽ വൃത്തങ്ങൾ. ലക്ഷ്യമിടുന്ന വേഗം ബ്രോഡ് ഗേജിൽ സാധ്യമാകില്ലെന്നാണ് സൂചിപ്പിച്ചത്. ചരക്ക് ട്രെയിനുകൾ ഈ പാതയിലേക്ക് അനുവദിച്ചാൽ യാത്രാ ട്രെയിനുകളുടെ വേഗത കുറയും. ഡി പി ആറിൽ മുന്നോട്ട് വെച്ച സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഇത് തടസ്സമാകും. നിലവിലെ നയമനുസരിച്ച് ബ്രോഡ് ഗേജിൽ മാത്രമേ പാത അനുവദിക്കാനാകൂ എന്ന് ആവർത്തിച്ചിരിക്കുകയാണ് റെയിൽവേ. നിലവിലെ സ്ഥിതിയിൽ കെ റെയിലിന് തീരുമാനം കൈക്കൊള്ളാനാകില്ല. ഇനി സർക്കാരിന്റെ തീരുമാനത്തെ ആശ്രയിച്ചായിരിക്കും പദ്ധതിയുടെ മുന്നോട്ട് പോക്ക്. ബ്രോഡ് ഗേജ്, സ്റ്റാൻഡേർഡ് ഗേജ് തർക്കത്തിനപ്പുറമുള്ള മറ്റു ചില കാര്യങ്ങളും റെയിൽവേ ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങളും യോഗത്തിൽ കെ റെയിൽ അവതരിപ്പിച്ചിരുന്നു. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയുള്ള പാതകൾ ഡെഡിക്കേറ്റഡ് റൂട്ടുകളാകണമെന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഇന്ത്യൻ റെയിൽവേ വേഗനയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് silver line D P R രൂപീകരിച്ചതെന്നാണ് K rail മറുപടി നൽകിയത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ തലേന്ന് പ്രസിദ്ധീകരിച്ച സാമുദായിക വിഭജനത്തിന് കാരണമാകുമെന്ന് ആക്ഷേപമുയർന്ന പത്രപരസ്യം തങ്ങൾ നൽകിയതാണെങ്കിലും ഉള്ളടക്കം തങ്ങളുടേതല്ലെന്ന വാദവുമായി ഇടതുമുന്നണി. ഉള്ളടക്കം പാർട്ടിയിലെ ചില അഭ്യുദയകാംക്ഷികൾ നൽകിയതാണെന്ന് L D F chief election agent T K Noushad വരണാധികാരി ആർ ഡി ഒ എസ് ശ്രീജിത്തിന് നൽകിയ മറുപടിയിൽ പറയുന്നു. സരിൻ തരംഗം എന്ന തലക്കെട്ടിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്നത് എന്ന സാക്ഷ്യപ്പെടുത്തലോടെ സുപ്രഭാതം, സിറാജ് പത്രങ്ങളിൽ നൽകിയ പരസ്യത്തിലെ ഉള്ളടക്കമാണ് അഭ്യുദയകാംക്ഷികളായ സഖാക്കളുടേതാണെന്ന് നേതൃത്വം പറയുന്നത്. പരസ്യം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നൽകിയതാണ്. പക്ഷേ സന്ദീപ് വാര്യരെ കുറിച്ചുള്ളതും വർഗീയ സ്വഭാവമുള്ളതുമായ ഉള്ളടക്കം പാർട്ടി നൽകിയതല്ല. പരസ്യം വിവാദമായതിനെക്കുറിച്ച് അറിയില്ല. സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് പരസ്യം നൽകിയതുമായി ബന്ധമില്ല. പരസ്യം അനുമതിയോടെയാണ് പ്രസിദ്ധീകരിച്ചതെന്നും മറുപടിയിൽ പറയുന്നു. നിശബ്ദ പ്രചാരണ ദിനത്തിൽ രണ്ട് പത്രങ്ങളിൽ മാത്രം പ്രത്യേക ഉള്ളടക്കവുമായി നൽകിയ പരസ്യം സാമുദായിക ഐക്യം തകർക്കുമെന്നും ചട്ടലംഘനമാണെന്നും കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് യു ഡി എഫ് രേഖാമൂലം പരാതി നൽകിയിരുന്നു. തുടർന്ന് കളക്ടർ വിശദീകരണം തേടിയിരുന്നു. പരസ്യത്തിന് അനുമതിയില്ലെന്ന് നേരത്തെ തന്നെ വരണാധികാരി വ്യക്തമാക്കിയിരുന്നു. സ്മാർട്ട് സിറ്റി കരാർ റദ്ദാക്കലിൽ ദുരൂഹതയേറ്റി സർക്കാർ നിലപാടുകൾ. സർക്കാരിന് ചെലവായ പണം ടീകോമിൽ നിന്നും തിരിച്ചു പിടിക്കാനുള്ള വ്യവസ്ഥയുണ്ടെന്ന് സർക്കാർ സമ്മതിക്കുമ്പോഴും അത് നടപ്പാക്കാത്ത തീരുമാനമാണ് സംശയനിഴലിലുള്ളത്. ഒരു നഷ്ടവുമില്ലാതെ കരാർ അവസാനിപ്പിച്ച് ടീകോമിന് പുറത്തുപോകാൻ സർക്കാർ വഴിയൊരുക്കിയെന്ന് നിലവിൽ വ്യക്തമാകുന്നു. സർക്കാരിന് വീഴ്ചയുണ്ടായതുകൊണ്ടാണോ അങ്ങോട്ട് പണം നൽകുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കേണ്ടി വരും. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ നിന്നും ഒഴിവായ ടീകോമിന് നഷ്ടപരിഹാരം നൽകുന്നതിലൂടെ സർക്കാർ വലിയ ഒത്തുകളിയാണ് നടത്തുന്നതെന്ന് ബി ജെ പി. കമ്പനിയെ കൊണ്ട് നഷ്ടപരിഹാരം അടപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. കമ്പനിയുടെ വീഴ്ച കാരണം കോടികളുടെ നഷ്ടമാണ് ഖജനാവിനുണ്ടായിരിക്കുന്നത്. ടീകോമിന് വേണ്ടി എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. മൂന്ന് ഘട്ടമായി പദ്ധതി നടപ്പാക്കണമെന്നും ഓരോ ഘട്ടത്തിലും നിശ്ചിത തൊഴിൽ ഉറപ്പാക്കണമെന്നും അതിന് കഴിയാതെ വന്നാൽ നൽകാത്ത ഓരോ തൊഴിലിനും ആറായിരം രൂപ കമ്പനി സർക്കാരിന് നൽകണമെന്നും ധാരണാപത്രത്തിൽ വ്യവസ്ഥയുണ്ടായിരുന്നു. ഈ വ്യവസ്ഥയടക്കം വി എസ് സർക്കാരിന്റെ കാലത്ത് കരാറിൽ നിന്നും ഒഴിവാക്കി. ഇപ്പോൾ ഇതാ പിണറായി സർക്കാർ എന്താണ് ചെയ്യുന്നത്? സ്മാർട്ട് സിറ്റി തൊഴിലുറപ്പാക്കാൻ ടീകോമിന് ബാധ്യതയില്ല എന്ന് സമ്മതിച്ചു കൊടുക്കുകയാണോ എന്നാണ് ചോദ്യം. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം സംബന്ധിച്ച അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ ഹൈക്കോടതിയെ അറിയിച്ചു. എന്നാൽ പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നും സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. കേസ് ഡയറി ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഹാജരാക്കിയിരുന്നില്ല. ഹർജിയിൽ വിശദവാദം കേൾക്കാനായി ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് പന്ത്രണ്ടിലേക്ക് മാറ്റി. കേസ് ഡയറി പരിശോധിച്ച് വ്യക്തത വരുത്തുമെന്നും കോടതി പറഞ്ഞു. അന്വേഷണത്തിന് സി ബി ഐ തയ്യാറാണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്നായിരുന്നു മറുപടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം നൽകിയപ്പോൾ അഞ്ച് പേജുകളും പതിനൊന്ന് ഖണ്ഡികകളും തങ്ങളെ അറിയിക്കാതെ ഒഴിവാക്കിയെന്ന മാധ്യമപ്രവർത്തകരുടെ അപ്പീലിൽ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് വരുമ്പോൾ എന്തായിരിക്കുമെന്നുള്ളതാണ് ഇനിയുള്ളത്. റിപ്പോർട്ടിലെ ഭാഗങ്ങൾ പുറത്തുവിടാൻ കമ്മീഷൻ നിർദ്ദേശിക്കാനാണ് സാധ്യത. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൾ ഹക്കീമാണ് അപ്പീൽ പരിഗണിച്ചത്. നവകേരള സദസ്സിന്റെ യാത്രക്കിടെ പ്രതിഷേധക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേസെടുക്കാനാവില്ലെന്ന് പോലീസ്. മർദ്ദിച്ച സംഭവത്തെ രക്ഷാപ്രവർത്തനമെന്നായിരുന്നു മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. പരാമർശത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ലെന്നും ഇക്കാര്യം കോടതിയെ അറിയിക്കുമെന്നും സിറ്റി പോലീസ് പറഞ്ഞു. രക്ഷാപ്രവർത്തനം എന്ന് പരാമർശിച്ചതിൽ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ല. ഇതുമായി ബന്ധപ്പെട്ട കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. പരാതിയിൽ കൃത്യമായ അന്വേഷണം നടന്നിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി.